ഹായ്, ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞങ്ങളൊരു ഔട്ടിങ് വന്നതാണേ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഔട്ടിങ് വരുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ വേറൊരാളൂടെ ഉണ്ട്. ആ ആളും ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുള്ള മുഖമായിരിക്കും എവിടെയെങ്കിലുമൊക്കെ. ഒരു മിനിറ്റ് നിൽക്കടി ഇവിടെ, നിന്നെ കാണിക്കട്ടെ. നിക്ക് നിക്ക്, നിന്നെ അങ്ങനെ കാണിക്കാൻ പറ്റൂല, നീ ഇങ്ങനെ വാ, ഇങ്ങോട്ട് നോക്ക്. ഈ ആളിനെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടെന്ന് വെച്ചാൽ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ. അവളുടെ പേര് സിന്ധു. അപ്പോൾ അവളും ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു trip ഇറങ്ങുന്നത്. സോ ഞങ്ങളിന്ന് വന്നേക്കുന്ന RR retreat എന്ന് പറയുന്ന റിസോർട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടൊന്ന് എൻജോയ് ചെയ്യാം.
ഞങ്ങളാദ്യം ഉള്ളിലേക്ക് എൻട്രി ആയി കഴിഞ്ഞപ്പം ഇവർ നമ്മളുടെ കയ്യിൽ ബാൻഡ് കെട്ടിത്തരും. ഈ ബാൻഡ് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഗെയിമിന് കയറാൻ പറ്റുമെന്നുള്ളത് നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ നമ്മളെ കയറ്റി വിടും. നമ്മൾ പേ ചെയ്യേണ്ടുന്നതാണോ അല്ലാത്തയുള്ളതാണെന്നുള്ളത് നമുക്ക് അപ്പോൾ മനസ്സിലാവും. ഓക്കെ, ഞങ്ങൾ ബാൻഡെല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇവിടെ ആൾറെഡി നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് എല്ലാം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ ബാൻഡ് കെട്ടി തന്നത് കേട്ടോ. റിസപ്ഷൻ്റെ അവിടുന്ന് ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളും ചെടികളും ഫുള്ള് എന്താ പറയുന്നത് നല്ല ഒരു കാമൻ ക്വയറ്റായിട്ടുള്ള സ്ഥലം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള എല്ലാ മരങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് നോക്കിയേ, ഒരു സ്റ്റാച്ചു വെച്ചിട്ട് അതിന് ചുറ്റും ഇതുപോലെ അങ്ങനെ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ അതിന് മുന്നിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടില്ലേ സ്വിമ്മിങ് പൂള്. സ്വിമ്മിങ് പൂളിന് ചുറ്റുമായിട്ട് നോക്കിയേ എല്ലാ റൂംസുകളാണ്. താമസിക്കാൻ കൊണ്ട് ആൾക്കാർ വന്ന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല അടിപൊളി റൂമുകൾ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിറയെ ആൾക്കാർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുമായിരിക്കും. ഈ വീക്കെൻഡ് സമയങ്ങളിലൊക്കെ എല്ലാവരും വരുമായിരിക്കും. അപ്പോൾ സ്വിമ്മിങ് പൂളിൻ്റെ മുന്നിലായിട്ട് ആ ഒരു വീടെന്ന് പറയുമ്പം നല്ലൊരു ഭംഗിയല്ലേ. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കാറ്റും ഇതിന് തൊട്ടടുത്തായിട്ട് സ്വിമ്മിങ് പൂള്, അപ്പോൾ അതിൻ്റെ ആ ഒരു തണുപ്പും എല്ലാം കൂടെയൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് ഇതൊരു നെറ്റ് പോലെ ഫുള്ള് ചെടികളാണ് കേട്ടോ. പക്ഷേങ്കിൽ നല്ല രസമുണ്ട്.
ഞങ്ങൾ വന്നിട്ട് welcome drink എന്ന് പറഞ്ഞിട്ട് വന്ന ഉടൻ തരും. നമ്മളത് കുടിച്ചില്ലായിരുന്നു. എന്നാൽ വിചാരിച്ചു എന്നാൽ പോയി ആദ്യം ഇച്ചിരി ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി കഴിഞ്ഞിട്ട് ഗെയിം കളിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ക്യാൻറ്റീൻ വരുന്നത്. നമ്മളവിടെ പോയിട്ട് കഴിക്കണം. നമ്മൾ പോകുന്ന വഴിക്ക് എന്തൊക്കെയോ കായ കണ്ട് അത് നുള്ളി പറിച്ച് നോക്കി. പക്ഷേ അത് കൊള്ളത്തില്ലെന്ന് കണ്ടപ്പോൾ അത് തറയിൽ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ സൈഡിൽ നോക്കിക്കേ, എത്ര നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾക്ക് ഒരു welcome drink തന്നത് നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും നാരങ്ങ വെള്ളം കുടിച്ചു. അപ്പോൾ വെറുതെ ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നത് ഒരു അഡ്വഞ്ചർ ഗെയിമാണ് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ സൈക്കിൾ ചവിട്ടി പോകുന്നത്. ഇതിലൊന്ന് കയറണമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ഈ റിസോർട്ടിൻ്റെ ഇതിലൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. നീ കുറച്ച് ഇപ്പുറത്തോട്ട് വാ, നീ ഇവിടെ അവൾ ഓടിപ്പോയി കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് കണ്ടോ, അവള് എന്നിൽ നിന്ന് മറഞ്ഞോടി, വീഡിയോയിൽ നിന്ന് മറഞ്ഞോടി. ആദ്യമേ എങ്ങനെയോ വന്നൊരു ഹായ് പറഞ്ഞതാ കേട്ടോ. ഇച്ചിരി വീഡിയോ കാണുമ്പോൾ ഇച്ചിരി ഇതുള്ള കൂട്ടത്തിലാണ് അവള്, അതുകൊണ്ടാണ് പോയത് കേട്ടോ. ഒന്നും തോന്നണ്ട, കൊച്ചു പാവമാ, ഒന്നും പറയണ്ട. പക്ഷേ ഇത് നല്ല രസം കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുന്നത്, കുറേ മരങ്ങളും ചെടികളും ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നമ്മൾ നടക്കാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് എത്ര റിഫ്രഷാണെന്നറിയാം. പക്ഷേ എങ്കിലും ഇതിനകത്ത് ചില മൂമെൻറ്റുകളൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സ് ഓരോരോ തമാശകൾ പറയുമ്പോഴും പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുമ്പോഴൊക്കെ ആക്ച്വലി ആ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെയൊക്കെ ആ ഒരു റിയൽ ആയിട്ടുള്ളൊരു ഇത് കാണാൻ പറ്റും. പക്ഷേ ആ സമയത്ത് ആരും വീഡിയോ എടുക്കില്ലല്ലോ. ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പെട്ടെന്നല്ലേ ഓരോ കൗണ്ടർ വരുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ആൾ കുറവാണ്, ആൾക്കാർ കുറച്ചേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അല്ലാത്ത ദിവസം ഭയങ്കര റഷായിരിക്കും. ഇന്നിന് വലിയ തിരക്കില്ല, ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നു, welcome drink തന്നു, നാരങ്ങ വെള്ളമായിരുന്നു, അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. ഇനി കുറേ ഗെയിംസുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഓരോന്നിലോട്ട് ഓരോന്നിലോട്ട് ഇങ്ങനെ കയറി തുടങ്ങണം ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ ഈ സൈഡിൽ വന്നതാണ്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഫുള്ള് ബെൽറ്റൊക്കെ കെട്ടി. അത് കഴിഞ്ഞിട്ട് ഹെൽമെറ്റ് തന്നു. പക്ഷേ ഹെൽമെറ്റ് ശരിയല്ല. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് വേറൊരു ഹെൽമെറ്റ് എടുത്തു. അത് ശരി ക്ലിപ്പിടാൻ പറ്റുന്നില്ലായിരുന്നു. അത് ഞാൻ വേറൊരു ഹെൽമെറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് സിപ്പ് ലൈനും പിന്നെ സൈക്ലിംഗ് ഒക്കെ കയറാൻ വേണ്ടിയിട്ട് പിന്നെന്താ പറയുന്നത് റെഡിയായിട്ട് നിൽക്കുക. ഞാൻ എല്ലാത്തിലൊന്നും കയറത്തില്ല, ഇവരൊക്കെ കയറുന്നത് നോക്കാന്നല്ലാതെ എന്നെ കൊണ്ടൊരു രക്ഷയില്ല.
നമ്മൾ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിൽ ചെന്നിട്ടാണ് ഗെയിം കയറേണ്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരിങ്ങനെ ക്യൂ ആയിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. മേളിൽ ചെന്നേമിച്ച് വേണം ഓരോന്നിനകത്ത് ഓരോന്നിനകത്ത് ഇങ്ങനെ കയറാൻ. ഒരെണ്ണത്തിൽ നിന്ന് കയറി അടുത്തതിലോട്ട് പോകണം. അങ്ങനെ ഞാൻ മേളിൽ നിന്ന് താഴോട്ടൊരു വ്യൂ എടുത്തതാണ്. നോക്കി എത്ര നന്നായിട്ടുണ്ടെന്ന് നോക്കി. എന്തോരം സ്ഥലമാണെന്നറിയാമോ ഇവരുടെ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത്. ഈ റിസോർട്ടെന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയൊരു പ്രോപ്പർട്ടിയുടെ നടുവിലായിട്ടാണ് ഇതുള്ളത് കേട്ടോ. കുറേ സ്ഥലമുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ ഓരോ ഗെയിമിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഫ്രണ്ട് അവൾ ഒന്നിലും കയറുന്നില്ല. പിന്നെ ഒരെണ്ണത്തിൽ കയറാമെന്ന് പറഞ്ഞ് കയറിയിട്ട് പറ്റത്തില്ലെന്നും പറഞ്ഞ് തിരിച്ചു പോയി.
അങ്ങനെ കുറച്ച് റൈഡുകൾ ഞങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ക്യൂ നിൽക്കുകയാണ്. ഇന്ന് വർക്കിംഗ് ഡേയ്സ് ആണെന്നുണ്ടെങ്കിലും ആൾക്കാർ ഉണ്ട്, വലിയ തിരക്കില്ലെങ്കിലും തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ടയേർഡായി, എത്രയും കയറിയപ്പോഴത്തേനും ടയേർഡായി.
ഞാൻ ഒന്നിലും കയറുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ എല്ലാ ഗെയിമും അറ്റൻഡ് ചെയ്തു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് ലൈഫിൽ എപ്പോഴും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. ഈ ടയറിൻ്റെ മണ്ടയിൽ കൂടെ നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി അങ്ങേ അറ്റത്ത് ചെല്ലണം. ഇതൊരു പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ടയറിൻ്റെ മണ്ടയിൽ കൂടെ നടക്കുമ്പോൾ ഇതിങ്ങനെ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാനത് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് എൻ്റെ ഫ്രണ്ട്സ് അവർ ഭയങ്കര ഡിസ്കഷനിലാണ്. അതിനകത്ത് കയറി കഴിഞ്ഞിട്ടുള്ള ഡിസ്കഷനാണ്.
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മണ്ടേ കൂടെ സൈക്ലിങ്ങിൽ എൻ്റെ ഫ്രണ്ട് വരുന്ന ആ വരക്കം കണ്ടോ, അവൾ നന്നായിട്ട് പെഡൽ ചവിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ വരുന്ന വരക്കം നിങ്ങൾ കണ്ടോണം, അത് നിങ്ങൾ കാണേണ്ടുന്ന കാഴ്ചയാണ്. ഇവളെത്ര നല്ല സിമ്പിളായിട്ട് സൈക്കിൾ ഓടിക്കുന്ന എനിക്ക്. പക്ഷേങ്കിൽ എനിക്ക് ഇങ്ങനെ സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കയറിയിട്ടുള്ളത്. ഇന്ന് വരെ ഞാൻ സൈക്കിൾ ഓടിച്ചിട്ടില്ല. അടുത്തത് എൻ്റെ ഊഴമാണ്. എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കിയോ, അയാൾ പേടിച്ചിട്ടാണ് എന്നെ അതിനകത്ത് കയറ്റുന്നത്. അയാൾ പിടിച്ച് നിർത്തിയേക്കുവാണ്, സൈക്കിൾ വിട്ടു പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ആക്ച്വലി എനിക്കിത് എങ്ങനെ ചവിട്ടണ്ടെന്ന് പോലും അറിയത്തില്ല. ഇത് ചവിട്ടിക്കൊണ്ട് പോകാമെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കയറിയത്. പക്ഷേങ്കിൽ ഒരു പാതിയോളം എത്തിയപ്പോൾ എൻ്റെ കൈവിട്ട് പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ ഞാൻ ഷെയ്ക്ക് ആവുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ പെഡൽ ചവിട്ടാനെ കൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട് അവൾ ആദ്യം ഓടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ താപ്പോട്ട് നോക്കരുത്, താപ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ പേടിയാവും, അതുകൊണ്ട് സ്ട്രൈറ്റ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഈ പെഡൽ കാലിൽ നിന്ന് വിട്ടു പോയിട്ട് എനിക്ക് പെഡൽ എവിടാന്ന് എനിക്ക് കിട്ടുന്നില്ല. ഞാനിങ്ങനെ കിടന്ന് തേടുക, കാലിൽ നിന്ന് പെഡൽ വിട്ടു പോവുകയും ചെയ്തു. അത് തേടിയിട്ടിട്ട് കിട്ടുന്നുമില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുക. ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടുന്ന് താഴെ വീണു എന്ന്. പക്ഷേ ഇതെൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും അനുഭവിക്കാത്തൊരു അനുഭവമാണ് ഞാൻ അനുഭവിച്ചത്. എന്തോ ആയാലും ജീവിതത്തിൽ ഒന്ന് മനസ്സിലായി, നമ്മുടെ ജീവിതത്തിൽ ഒന്നും സാധിക്കാത്തതില്ല, എല്ലാം സാധിക്കും. കണ്ടോ, ഞാനിവിടെ പാതിയിൽ ഇതായിപ്പോയി. ഞാൻ വിചാരിച്ചു ഞാൻ താഴെ വീണെന്ന്. എൻ്റെ രണ്ട് കാലും പെഡലിനകത്തുനിന്ന് താഴെ പോയി. എനിക്കിത് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാൻ താഴെ വീണു എന്ന്. എന്നിട്ട് ഞാൻ തോറ്റില്ല കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് ഇത് ചെയ്ത് പിന്നെ കാലിനെ പെഡലിലോട്ട് ഇത് ചെയ്തേം വെച്ചും ഞാനാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെ ഞാൻ ഇത് ചെയ്തു. കാരണം ഞാൻ താഴെ വീണ് പോകുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ താഴെ നിന്നിട്ട് ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് മുന്നിലോട്ട് ഇത് ചവിട്ടാനും പറ്റുന്നില്ല. അവസാനം എന്തായാലും ലാസ്റ്റിൽ എങ്ങനെ കാലിൽ പെഡൽ കിട്ടി. അങ്ങനെ ഞാൻ ചവിട്ടി പതിയെ പതിയെ എന്തായാലും കറക്റ്റ് പൊസിഷനിൽ അങ്ങ് എത്തി എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഇതുപോലൊരു ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അനുഭവിച്ചിട്ടില്ല. വീഡിയോ അത്ര ക്ലിയർ അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൾ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഞാൻ ചവിട്ടാത്തതുകൊണ്ട് ടെൻഷൻ മൊത്തം അവൾക്കായിരുന്നു. സോ അതുകൊണ്ട് അവൾക്ക് ശരിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാൽ കൂടി ഞാൻ ചവിട്ടി ഒരു വിധത്തിൽ ഇപ്പുറത്തെ സൈഡിലെത്തി ഗൈസ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് ഇനി ഒരാൾ അവൾ സൈക്കിളിനകത്ത് ചവിട്ടണമെന്ന് പറഞ്ഞ് കയറിയിട്ട് ഇതാ തിരിച്ചിറങ്ങുന്നു. അവൾ പേടിച്ചിട്ട് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഗെയിമിൽ കയറിയതാണ്. ഇത് എല്ലാ അഡ്വഞ്ചർ ഗെയിമുകളും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നും ഇത് ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇവരിങ്ങനെ പേടിച്ച് പേടിച്ച് അതിനകത്ത് കയറുന്നത്. ഇത് ഞാൻ ഒരു നെറ്റിനകത്തൂടുള്ളൊരു സംഭവം. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് അതും എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇത് വന്ന് ഇനിയൊരു ഗെയിമാണ് കേട്ടോ. അത് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ ചവിട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് മേളിൽ ജസ്റ്റ് അങ്ങനെ പിടിച്ച് വേണം മുന്നോട്ട് പോകാൻ. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് ഷെയ്ക്കാവും. നമുക്കാണെങ്കിൽ ബാലൻസ് കിട്ടത്തേ ഇല്ല.
എല്ലാവരും കയറുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിയുന്ന എല്ലാ ഗെയിമും കംപ്ലീറ്റ് ചെയ്യാനെ കൊണ്ട് പരിശ്രമിച്ചു. പക്ഷേങ്കിൽ ഇത് ഇച്ചിരി ഒരു ടാസ്ക്കുള്ള ഗെയിമുകളായിരുന്നു. എന്നാലും ചെയ്യണമെന്നുള്ളൊരു ഇതിലങ്ങ് കയറിയതാണ്. നമുക്കിതിങ്ങനെ നടക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ മുകളിൽ ആ കൈ ഇങ്ങനെ പിടിച്ചേക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ ഷെയ്ക്ക് ആകുമ്പോഴത്തേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും പേടിച്ച് പേടിച്ച് അയാൾ കൊണ്ടും എങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പുറത്തെത്തി. അത് കഴിഞ്ഞിട്ട് ഇത് ഇച്ചിരി കൂടെ വലിയ ടാസ്ക്കാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മണ്ടയിൽ കൂടി ഇതിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ആ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കമ്പ് പോലത്തെ സാധനം ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ കാലപ്പുറത്ത് ഇത് ചെയ്തിട്ട് ഇങ്ങനെ മേളിൽ കൂടെ പിടിച്ച് വേണം ഇതിനകത്തൂടെ നമ്മൾ ഇപ്പുറത്ത് ക്രോസ് ചെയ്തിട്ട് വരാൻ. ഇത് നല്ലൊരു ടാസ്ക്കായിരുന്നു. എന്തായാലും എല്ലാത്തിനകത്തും വലിഞ്ഞു പിടിച്ച് കയറി എന്നുള്ളതാണ്. കാരണം ഇന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് ആരെക്കുറിച്ചിട്ടും ചിന്തിക്കേണ്ടുന്ന ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. ഫ്രണ്ട്സ് എല്ലാവരും ഓരോരുത്തരും ഓരോന്നിലോട്ട് അങ്ങ് കയറി, ഞാനും അതുപോലെ തന്നെ കിട്ടുന്നതിലെല്ലാം കയറി കേട്ടോ. ഇത് ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനത്തെ അഡ്വഞ്ചർ ഗെയിമുകളൊക്കെ ഞാൻ കയറി എന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അത് ഞാൻ ഫിനിഷ് ചെയ്ത് ഇപ്പുറത്ത് വന്നു.
അങ്ങനെ ഞങ്ങൾ കുറേ ഗെയിംസ് കളിച്ചു കേട്ടോ. ഗെയിം കളിച്ചതിൻ്റെ ക്ഷീണമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. ഫുള്ള് ടയേർഡായിപ്പോയി കേട്ടോ. ഫുള്ള് വിയർത്ത് ഇത് ചെയ്തു. പക്ഷേങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫസ്റ്റ് ടൈമാണ് എല്ലാവരും ഇങ്ങനെ ഔട്ടിങ് പോകുന്നത്. ഞാനേ ഫസ്റ്റ് ടൈം കേട്ടോ, ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്. പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഓക്കെ, സൈക്ലിംഗ് കയറിയത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അയ്യോ എനിക്ക് ഓർക്കാൻ പോലും വയ്യ, പേടിയാവുന്നു. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഊണ് കഴിക്കാൻ പോകും. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഈ ഫുഡ് കഴിക്കാൻ പോയ സ്ഥലത്ത് ഇവിടെ സൈഡിലായിട്ടൊക്കെ കുറേ ചെടികൾ കേട്ടോ. നല്ല നല്ല പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ചെടികളുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഫുള്ള് ഈ അടയ്ക്കാമരത്തിൻ്റെ തോട്ടം. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനൊരു കാര്യം വിട്ടുപോയത്, ഇവിടെ കൂടുതൽ ടെൻറ്റുകളുണ്ട് കേട്ടോ. നമുക്ക് റൂം വേണ്ടാത്തവർക്ക് ഇങ്ങനെ ടെൻറ്റ് വേണമെന്നുള്ളവർക്ക് അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്.
ഞങ്ങൾ ഊണ് കഴിക്കാൻ വന്നു. മുന്നേ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് നമുക്ക് നോക്കാം.
ആഹാരം വന്നിട്ട് വെജ് നോൺ വെജ് എല്ലാം ഉണ്ട്. ഈ കണ്ടത് ക്യാരറ്റ് സൂപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം റൊട്ടി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ റോള്, പനീർ കറി, അത് കഴിഞ്ഞിട്ട് ദാല്, അത് കഴിഞ്ഞിട്ട് അതിനിപ്പുറത്തോട്ട് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ റൈസ്, നൂഡിൽസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ കുക്കുംബർ അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതുപോലത്തെ സംഭവം. അത് കഴിഞ്ഞിട്ടുണ്ട് കേർഡ് റൈസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രസം, വൈറ്റ് റൈസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൽവ, അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് നോൺ വെജ് വന്നിട്ട് ചിക്കന്, ചിക്കൻ്റെ കറി, ബിരിയാണി, അങ്ങനെ കുറേ സാധനമുണ്ട്.
ഇന്നത്തെ ലഞ്ചിന് ഞാൻ കുറച്ച് സംഭവങ്ങളെല്ലാം എടുത്തു കേട്ടോ. ചിക്കൻ നിങ്ങളവിടെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഞാൻ കുറച്ച് സൂപ്പ് എടുത്തു. പിന്നെ ചിക്കന്, നൂഡിൽസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ ഫ്രണ്ട്സ് അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെജിറ്റേറിയൻ ആൾക്കാരും ഉണ്ട്, നോൺ വെജ് ആൾക്കാരും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സാണ്.
അങ്ങനെ ഊണ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഐസ്ക്രീം.
അത് കഴിഞ്ഞിട്ട് പരിപ്പിൻ്റെ മൂങ് ദാൽ, പരിപ്പിൻ്റെ ഹൽവ.
ಚೆನ್ನಾಗಿ ಬಂದಿದೆ ಅದು. ಅದು ಸ್ಟಾರ್ಟಿಂಗ್ ಬಂದಾಗ ನಮ್ದು ಫೇಸು ಕೂಡ ಫ್ರೆಶ್ ಇರುತ್ತೆ.
ഓക്കെ, അതും സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ಇನ್ನ ಟಯರ್ಡ್ ಆಗ್ಬಿಡ್ತೀವಿ ನಾವು.
നല്ല ഇതായിരുന്നു ഫുഡ്. വെജ് നോൺ വെജ് എല്ലാം ഉണ്ടായിരുന്നു. പല വെറൈറ്റി ഫുഡ്. ഇൻഡോർ ഗെയിം കഴിഞ്ഞു, സോറി ഔട്ട്ഡോർ ഗെയിം കഴിഞ്ഞു. ഇനി indoor game, swimming pool, rain dance ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ നോക്കാം. അപ്പം ഞാനിതൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലോട്ട് പോകാം കേട്ടോ.
ഇൻഡോർ ഗെയിമിനകത്ത് ഇതുപോലെ ടേബിൾ ടെന്നീസ്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ വന്നിട്ട് ക്യാരമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറയത്തക്കതായിട്ട് വലിയ ഇൻഡോർ ഗെയിംസ് എന്ന് പറയുന്നൊന്നുമില്ല. പിന്നെ ഇത് ഇരുന്നൊന്നും കളിക്കാനുള്ള പേഷ്യൻസ് ഒന്നും നമുക്കില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ദിവസം കവർ ചെയ്ത് പോകണമല്ലോ. ഇപ്പുറത്ത് ഇതും ബോളിങ്ങനെ അടിച്ചു വിടുന്ന എന്തോ സംഭവം അത്. അപ്പം കിട്ടിയ കുറച്ച് സമയം ചുമ്മാതെ അകത്ത് അതും ഇതുമൊക്കെ ഒന്ന് നോക്കിയെന്നല്ലാതെ നമ്മൾ ഒരുപാട് കളിക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വെളിയിലോട്ടിറങ്ങി. ഇവിടെ കുറേ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ സപ്പോട്ട, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ കുറേ മാവിൻ മരമുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതിനകത്ത് നിറയെ മാങ്ങ പിടിച്ച് കിടപ്പുണ്ട്. സപ്പോട്ടയൊക്കെ എത്ര നല്ല കായാന്നറിയോ, നിറയെ നിൽപ്പുണ്ട് സപ്പോട്ടയൊക്കെ. ഇപ്പുറത്തോട്ട് വന്ന സമയത്ത് മാവിനകത്ത് നിൽക്കുന്ന മാങ്ങ നോക്കി, എന്തോരം മാങ്ങ നിൽക്കുന്നു നോക്കി. ഇതിനകത്തൊന്നും തൊടാൻ പോലും അവർ സമ്മതിക്കത്തില്ല. നമുക്ക് ജസ്റ്റ് കണ്ടിട്ട് പോകാന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ കാണാൻ നല്ല ഭംഗിയായിട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഗ്രീനറിയാണ്, പലതരത്തിലുള്ള പൂക്കളുണ്ട് നോക്കി. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുമ്പോൾ കണ്ടോ, ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് കളിക്കുന്ന സംഭവം. പക്ഷേ ഇത് നമ്മളുടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ഇല്ലായിരുന്നു. 150 രൂപ എക്സ്ട്രാ കൊടുക്കണമായിരുന്നു ഒരാൾക്ക് ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചുമ്മാതെ വേറൊരു ഫാമിലി അവർ ഇത് ചെയ്യുന്നത് ഞാൻ വെറുതെ ഇതിനകത്ത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിഞ്ഞ് സ്വിമ്മിങ് പൂളിലോട്ടിറങ്ങി. സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ആർക്കും സ്വിമ്മിങ് അറിയുന്നവരാരും ഇല്ലായിരുന്നു. അതുകൊണ്ട് വെറുതെ ഞങ്ങളിങ്ങനെ തമ്മിൽ കൈയൊക്കെ പിടിച്ച് ഇതിനകത്ത് കിടന്ന് കുറച്ച് നേരം വെള്ളത്തിനകത്ത് കളിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെറുതെ വെള്ളത്തിനകത്ത് കിടക്കുക. ഞങ്ങൾ 6 പേരാണ് വന്നത്. പക്ഷേങ്കിൽ ഒരാൾ ഒരു കാര്യത്തിനും ഇറങ്ങിയില്ല, വെള്ളത്തിലും ഇറങ്ങിയില്ല. അവൾ ഗെയിമും കളിച്ചില്ല, ഒന്നുമില്ല. അവൾ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കൂടെ വീഡിയോയും പിടിച്ച് ഫോട്ടോയും ഒക്കെ എടുത്ത് അവളിങ്ങനെ നടന്നതല്ലാതെ അവളൊന്നിനും ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങളിതിനകത്ത് കുറേ നേരം ഇങ്ങനെ വെള്ളത്തിനകത്ത് കിടന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങൾ.
സ്വിമ്മിങ് പൂളിനകത്ത് ഇത് കഴിഞ്ഞില്ല. അപ്പോഴത്തേന് അതിനകത്ത് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ റെയിൻ ഡാൻസ് തുടങ്ങിയെന്ന് പറഞ്ഞു. ശരിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാം. ഫുള്ള് നനഞ്ഞിരിക്കുക. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് റെയിൻ ഡാൻസൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ച് ഞങ്ങൾ ഈ സ്വിമ്മിങ് പൂളിലേക്ക് വന്നു. സ്വിമ്മിങ് പൂളിൽ പിന്നെയും ചാടി, പിന്നെ ചാടി അതിനകത്ത് കുറേ നേരം കൂടെ വെള്ളത്തിലിങ്ങനെ കിടന്നു. കുറേ നേരം കളിച്ച് വെള്ളത്തിനകത്ത് മുങ്ങിയെടുത്തു. അങ്ങനെയൊക്കെ കുറേ എൻജോയ് ചെയ്ത് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വൈകുന്നേരം സ്നാക്സ് ഉണ്ടായിരുന്നു, റെഡിയായി ഞങ്ങളിവിടെ സ്നാക്സ് കഴിക്കാൻ വന്നു. അപ്പോൾ നല്ല ചൂട് പൊട്ടറ്റോ ബജ്ജി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചായ കാപ്പി ഏത് വേണമെങ്കിലും എടുക്കാമായിരുന്നു. ഞാൻ ചായ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഇവിടെ വന്നിരുന്നിങ്ങനെ റിലാക്സ് ചെയ്ത് കഴിക്കുന്നു. അതിൻ്റെ കൂടെ ഞാനും കഴിക്കുന്നു.
സ്നാക്സ് പൊട്ടറ്റോ, പൊട്ടറ്റോ അല്ല അത് പൊട്ടറ്റോ ബജ്ജി.
അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ നോക്കിയേ, ഇതിൻ്റെ മുകളിൽ ഫുള്ള് ചെടികളിങ്ങനെ പടർത്തിയിട്ടേക്ക്. ഇതിൻ്റെ നടുവിൽ കൂടെ നടക്കാൻ നല്ല രസം തോന്നി, അതുകൊണ്ട് ഞാൻ അതുവഴി നടന്നതാണ്. അത് കഴിഞ്ഞ് ഈ ഇല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചേമ്പാണെന്ന്. പക്ഷേങ്കിൽ ഇത് ചേമ്പല്ല, ഇതിൻ്റെ പേര് വന്നിട്ട് എലിഫൻറ്റ് ഇയർ പോലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയുടെ ചെവി, ആനയുടെ ചെവി പോലിരിക്കുന്ന ഇലയായതുകൊണ്ട് അതിനാ പേര് വന്നേന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളിവിടെ RR retreat resort വന്നു. നന്നായിട്ട് എൻജോയ് ചെയ്ത് ഗെയിമൊക്കെ കളിച്ച്, അത് കഴിഞ്ഞിട്ട് സ്വിമ്മിങ് പൂളിലൊക്കെ കളിച്ച് റെയിൻ ഡാൻസൊക്കെ കളിച്ച് ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ സമയം 6 മണിയായി. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ബുക്ക് ചെയ്തു. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്ന് ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസമാണ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടി വന്നിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. നമുക്ക് എന്താ പറയുക, വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അറ്റ്മോസ്ഫിയർ. പിന്നെ നല്ല കൂൾ ആൻഡ് കാമായിട്ടുണ്ട്, മൈൻഡ് നല്ല റിഫ്രഷ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. വൈകുന്നേരം ആയതേ മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഫുഡും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.